ആ ഗ്രാഫിക്സ് തീ തന്നെ കേട്ടോ. ഒറ്റ ഒറ്റ ഇതിൽ പറയാൻ ഗ്രാഫിക്സ് തീ തന്നെ.
Wait, the signal's back!
Signal വന്ന് എൻ്റെ കയ്യിരിക്കുന്ന വെപ്പൺ ഇവിടെ നിന്നും ഉള്ളതല്ല, അതൊക്കെ ഭയങ്കര പഴയത് അങ്ങനെ എന്തിനാണ്. അപ്പോൾ തീയായിട്ടുള്ള ഒരു പവറുള്ള ഒരുത്തനാണ് ഞാൻ. പക്ഷെ ആരാണെന്ന് ഇവർക്ക് അറിഞ്ഞൂടാ. സിഗ്നൽ വന്നടാ.
This is a holographic message to all of Jinzhou from the City Hall.
ഇതൊരു ഹോളോഗ്രാഫിക് മെസ്സേജാണ് ജിൻസുവിൻ്റെ ആ സിറ്റിനെ പറ്റി, ജിൻസു സിറ്റിയിലോട്ടുള്ള, സിറ്റി ഹാളിലോട്ടുള്ള, സിറ്റി ഹാളിൽ നിന്നുള്ള, ഓക്കെ അവിടെ നിന്നുള്ള.
My fellow soldiers and citizens, I apologize for any inconvenience caused. I am Jinhsi, the magistrate of Jinzhou.
ഇവളാണ് ജിൻസി, മാജിസ്ട്രേറ്റർ ഓഫ് ജിൻസു. ജിൻസുവിൻ്റെ തലയാണ് ഇവള്. ഇവളെ പേര് ജിൻസി.
As the Moon Chasing Festival approaches, our city welcomes visitors from around the world. The festivities are highly anticipated by our people, and I too share in this joyful sentiment.
എന്തൊക്കെ ഇവിടെ നടക്കണുണ്ട് കേട്ടോ. ഇവള് മൂൺ ചേസിങ് ഫെസ്റ്റിവൽ ഇപ്പം അവിടെ ആ സിറ്റിയിലോട്ട് വരാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ തിരക്കിൽ ഇപ്പം ഈ ടാക്റ്റിക്കൽ പന്നി വന്നത് ഇവൾ അറിഞ്ഞു കാണൂല. ഇപ്പം അവിടെ നിന്നൊരു മെസ്സേജ് എന്തായാലും ആ ഒരു ഇത് വന്ന് സിഗ്നൽ കണക്ട് ചെയ്യാനാണ് പെട്ടെന്ന് ഇവിടെ വരാൻ അവൾക്ക് വരാൻ പറ്റിയ ആ ഒരു മെസ്സേജിലൂടെ.
Jingzhou has always been a crucial defense against the Tacet Discord outbreaks, safeguarding Huanglong. We have a heavy responsibility on our shoulders with no room for retreat or failure.
ആ ടാക്റ്റിക്കൽ വില്ലൻ പന്നീരെ മോയി ആ വീണ്ടും ജിൻസിലോട്ട് കടന്നു കയറാൻ താ നോക്കണുണ്ട്. ആ പന്നിയുണ്ടല്ലേ, അവൻ ഇങ്ങോട്ട് വരാൻ നോക്ക. ഇവിടെ ഇവള് ഒരുപാട് ഡിഫൻസ് വെച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? കാരണം വെച്ചാൽ അവൻ അവിടെ കയറിയ ഹോലോങ്ങിലോട്ട് കയറും. ഹോലോങ് വെച്ചാൽ ആ ഡ്രാഗൻ്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഇടമാണ് ഹോലോങ്. മൊത്തം ആറ് സിറ്റിയാണ്ടേനുള്ള. റെഡ് ഫോക്സ് നീ ആരാടാ? ഞാനാണ് ആ പയ്യൻ. ഇതിൽ മൊത്തം ഗേൾസ് അല്ലേ ഉള്ള, ആ മൂന്നാല് ഗേൾസ് നിൽക്കുമല്ലോ, ആ പയ്യൻ ഞാനാണ്, മനസ്സിലായില്ലേ? ആ റോവർ എന്ന് എന്നെ വിളിക്കില്ല, ഞാനാണ് ആ ഈ പയ്യൻ, ഞാനാണ്. ഈ കണ്ട കറുത്തോട് പറ്റിക്കുന്ന ഒരു പയ്യൻ ഞാനാണ്.
It is the dedication of our warriors, along with the diligence of our citizens, that has allowed us to thrive in peace and prosperity.
കണ്ട ഈ പയ്യൻ, ഈ പയ്യൻ എവക്ക് എങ്ങനെയും റിട്ടയർ ഭാവിയിൽ റിട്ടയർ ഒക്കെ ചെയ്ത് പോകണം. അപ്പോഴത്തേക്ക് ഇവനൊന്ന് അടിച്ചിട്ടിട്ട് പോയാൽ അത്രയും സമാധാനം. അങ്ങനെയാണ്. ആ ഓത്ത കൊണ്ട ടാക്റ്റിക്ക് പന്നി കയറി വന്നാൽ മൊത്തത്തെ വലയും. ഞാൻ അവനെ അടിച്ച് പറപ്പിച്ചാണ്. അപ്പോഴത്തേക്ക് നേരത്തെ അടിച്ച് പറപ്പിച്ച് അവൾ അറിഞ്ഞില്ലേ എന്തോ.
Despite the challenges of Tacet Discords, we remain steadfast and hospitable to visitors, upholding our enduring Traditions.
എന്തായാലും ഇവളെ സിറ്റിയിലോട്ട് എനിക്കൊന്ന് കയറണം. ആ സിറ്റി കയറലേ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും.
With that in mind, I have a favor to ask.
ഇവളെന്തിനാ സഹായം എൻ്റെ അടുത്ത് ചോദിച്ച്, ഇവളെന്തിനാ സഹായം എൻ്റെ അടുത്ത് ചോദിച്ച് ജിംസി. ഇവൾ താഴെ വന്നു.
Among our many visitors, there is one visitor that holds utmost importance to me, the city of Jinzhou, and the entirety of Huanglong.
ഹുവലോങ് ജിൻസോണ് നമുക്ക് മെയിനായിട്ട് പ്രൊട്ടക്ട് ചെയ്യാനുള്ളവൾ ഏറ്റവും അതിനെയാണ് കൂടുതലും കാര്യമാക്കണത്.
We have awaited your arrival for a long time.
ഓ അവള് പറഞ്ഞേക്കണ എന്നെ കാത്തിരിക്കുമായിരുന്നു നടത്തിരുന്ന ആൾ. അപ്പൊ ഞാനാണ് മറ്റേ നേരത്തെ പറഞ്ഞ വലിയ തല പണ്ടത്തെ, മനസ്സിലായില്ലേ? പണ്ടത്തെ കിടിലൻ പയ്യൻ ഞാനായിരുന്നു. ഈസി കാണടി, നീ എൻ്റെ തലവേദന അതിക്ഷേപിച്ചല്ലേടി, കാണടി.
Given the circumstances, you may be feeling bewildered at this time.
ഇതൊക്കെ അവള് പറയണുണ്ടാ. ഞാനാണെന്നാണ് ആ വലിയ തല.
You should have noticed some strange happenings related to you.
എനിക്ക് എന്തൊക്കെ അവിചാരിതമായിട്ട് സംഭവങ്ങൾ നടക്കണുണ്ട്, എന്തൊക്കെ ഓത്ത സംഭവങ്ങൾ നടക്കണുണ്ട്. എന്നെ ബഹിരാകാശത്തു നിന്ന് ഒരു മരി ഒരുത്തി തള്ളിയിട്ട് നമ്മുടെ അങ്ങനെയാണ് ഈ വെള്ളത്തിൽ ഇവിടെ വന്നുകൊണ്ട് എന്നെ അവരെ കണ്ട് മൊത്തത്തിൽ ഒരു പരുവായത്. ചാറ്റ് ഒന്ന് ജസ്റ്റ് നോക്കട്ടെ. അല്ലെ ഇനി അവൻ വന്നാൽ അവൻ്റെ അണ്ടി വെട്ടി ആട്ടം. എടാ ഇനി ഞാൻ വരട്ടെ, ആ ടാറ്റിക്കൽ കൊണ്ടോട്ടെ അവൻ്റെ അണ്ടി വെട്ടി പറപ്പിക്കാം, അവൻ്റെ അണ്ടി വെട്ടി ദൂരെ എറിഞ്ഞിട്ട് അവനെ ചവിട്ടി ഓടിക്കും ഇവിടെ നിന്ന്.
If you plan to stay in Jinzhou for some time, I would be more than delighted to personally meet you in the City Hall of Jinzhou.
എന്നെ അവൾ അവിടോട്ട് വരാൻ ക്ഷണിച്ചേക്കണം. കാരണം വെച്ചാൽ ഞാൻ അവിടെ ഉണ്ടെങ്കിൽ മറ്റോൻ വരൂല. അവൻ എന്നെ പേടിയാണ്. നേരത്തെ അവനെ ഓട്ടിച്ചില്ല, അണ്ടി അടിച്ച് ഓട്ടിച്ചവനെ.
While I cannot guarantee to provide all the answers you need, I will do my best to assist you and provide necessary permissions, if applicable.
എപ്പോൾ എന്തൊരു ഡീസൻ്റായിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കണം നിങ്ങൾ നോക്കിയാണ്. ആ വയസ്സ് എടി കണ്ട് പടിയടി, കണ്ട് പടി.
This is only my personal request. You can decide your course of action in any way you see fit.
ഓ അവക്ക് അവള് പറഞ്ഞു എനിക്ക് വേണേ വരാം വേണ്ടേ വരണ്ട, അത്രയ്ക്ക് റിക്വസ്റ്റ് പോലെയാണ് അവൾ എൻ്റെ അടുത്ത് സംസാരിക്കണത്. മറ്റേ മറ്റേ പെണ്ണായി പോയില്ല, നിന്നെ ഞാൻ ഓട്ടിച്ചാലേ അവിടെ വൈസി.
Therefore, I request the people and soldiers of Jinzhou to assist this esteemed visitor when the opportunity arises.
ഊഹ് എന്തൊക്കെയോ വലിയ കാര്യങ്ങളവിടെ നടക്കുന്നുണ്ട് കേട്ടാ. എന്നെ അവിടോട്ട് ക്ഷണിച്ചിട്ടുണ്ട്, ഞാൻ എനിക്ക് വേണേ പോകാന്നാണ് പറഞ്ഞേക്കണേ.
Why do I get this feeling?
This person our magistrate was talking about.
As Rover.
ഞാനാണ് റോവർ. റോവർ വെച്ചാൽ പണ്ടത്തെ വലിയ കിട്ടില്ല, മനസ്സിലായില്ലേ? അതാണ് അവക്കറിയാം, അവക്ക് ജിൻസിക്ക് മനസ്സിലായി. ബൈസി നിനക്കറിഞ്ഞൂടാ, നീ വല്ല എവിടെയാണ്ട പോയി സാമ്പിൾ എടുക്കാൻ പോയിട്ട് മനുഷ്യനെ പ്രശ്നത്തിലാക്കാൻ വന്നപ്പോൾ ഞാൻ ഇല്ലായിരുന്നു നിന്നെ എടുത്തോണ്ട് പോയേനെ. ആ ടാക്ടിക്കലവൻ, മനസ്സിലായില്ലേ? ഞാൻ അവിടെ ഉള്ളതുകൊണ്ട് നീ രക്ഷപ്പെട്ട്. Yep, that's me. I am still too early to tell. Moon chasing festival moon chasing festival എനിക്ക് എന്തായിരുന്നു അറിയണം.
The Moon Chasing Festival and the Spring Loong Festival are the liveliest times in Huanglong. They're two of our most famous traditional festivals.
ഹോലോങ്ങിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ട്രഡീഷണൽ ഫെസ്റ്റിവലാണത്. അപ്പം ഞാൻ അങ്ങോട്ട് ചെന്നാൽ ഒന്ന് കളറാക്കട്ടെ.
Every region in Huanglong will be celebrating the festivals in their unique ways. Jinzhou is a city built on the borders, and it's no exception in that regard.
എല്ലാവരും അത് സെലിബ്രേറ്റ് ചെയ്യാം celebrate ചെയ്യാം. അപ്പം എനിക്ക് അങ്ങോട്ട് ചെല്ലണം.
Hey, that ain't the point, okay? What are your plans now, Rover?
എൻ്റെ പ്ലാൻ എന്നാണ് ഇവർ ചോദിക്കണം. ഓക്കെ, എൻ്റെ പ്ലാൻ എന്തെന്ന്. Go meet the magistrate city hall, go visit Jinzhou city. I don't have a plan set. Take a look at those festi festi എനിക്ക് ആ ജിൻസു സിറ്റിയിലോട്ട് ചെല്ലണം.
I remember you had a flashback of yourself looking into its eyes when you saw the statue of our sentinel.
Statue ആ മറ്റേ ഡ്രാഗൻ്റെ ഒരു ചിഹ്നമില്ല, അതിലോട്ട് ആ ഒരു പ്രതിമ, അതിലോട്ട് നോക്കിയപ്പോൾ എനിക്ക് എൻ്റെ മെമ്മറി തന്നെയാണ് അത്. അതാണ് അടുത്ത് തന്നെ ചോദിച്ചത്.
We can't confirm its authenticity, but based on the magistrate's message, it seems Jinzhou has a lot to do with your past.
ആ സ്ഥലവും ഞാൻ എൻ്റെ പാസ്റ്റും ഒക്കെ തമ്മിൽ വലിയ ബന്ധങ്ങളുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും അവിടെ ചെല്ലണം, കാര്യങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? ഈ ഓത്തോളം എൻ്റെ കൂടെ വരുമെന്നോ മറ്റേ ബൈസി?
Whether you were the visitor our magistrate mentioned or not, you are surely important to Jinzhou, and you will be our important
ഓ ഇവള് പറഞ്ഞേക്കണ ഓ ഇത് തന്നെ അത്രേ ഉള്ളു. അളിയാ വളഞ്ഞ് കണ്ടാ, ഏ വളഞ്ഞിട്ട് അളിയ കണ്ടില്ലേ? ഇവര് ഇവര് പറഞ്ഞേക്കണേന്ന് വെച്ചാ ഞാൻ അവിടെ സിറ്റിയിൽ ജിൻസി എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് ഇപ്പൊ ആ സിറ്റിക്ക് ജിൻസു ആ എൻ്റെ ആ സിറ്റിക്ക് ഞാൻ ഇപ്പം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ യാങ് യാങ്ങും എടാ അവളെ പേരെന്തിന് എന്തിന് ഇവള് അവള് രണ്ടുപേരും ഈ ചുമന്ന കുട്ടികൾ നമ്മളെ ഇവിടെ ഉണ്ടല്ലേ, ഇവർ രണ്ടുപേർക്ക് ഇപ്പം ഞാൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, മറ്റോള് പോകാൻ പറ. അവള് അവള് ബൈസ് അവള് വേറെ എങ്ങോട്ടെങ്കിലും പോട്ട്.
Friend! We've already entrusted our lives to each other.
ഫ്രണ്ടാ?
I've never seen so many T Ds packed together. And that elite one was so scary. Well, you did get rid of most of the...
Okay friend friend നോക്കാം.
<laughs> Anyway, once we're back in Jinzhou, I'll treat you that famous specialty from Panhua's restaurant.
ഓ ചിക്സി ചിക്സി പറഞ്ഞെങ്ങനെയെന്ന് വെച്ചാൽ അവിടെ ജിൻസൂരോട്ട് ഞാൻ ചെല്ലുമ്പോൾ അവിടെ ഫേമസ് റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ കയറി എനിക്ക് ഫുഡൊക്കെ വാങ്ങിച്ച് തന്ന് പാർട്ടി തരാമെന്ന് അവൾ പറഞ്ഞേക്കണം. ഓക്കെ, അപ്പോൾ ചിക്സി പറഞ്ഞുകൊണ്ട് ഞാൻ വരും, നീ വരണ്ട. ഓക്കെ, നീ വരണ്ട, ഞാൻ ഇവള് ബൈസി വരണ്ട, ഞാനും ഇവളും പൊയ്ക്കോളാം, അവൾ രണ്ടുപേരും. Let's go let's go പോവാം. പോയിട്ടൊരു ചായയൊക്കെ കുടിച്ചിരിക്കും വരാം.